പൂജ എന്ന് പറയുന്ന മഹാവിഷ്ണുവിന്റെ അതിവിശിഷ്ടമായിട്ടുള്ള ആ ഒരു പൂജയാണ് ഈ ഒരു തറവാട്ടിൽ വെച്ച് നടന്നത്. എത്രയോ പൂർവികന്മാരായ പൂർവികന്മാരാൽ പൂജിച്ചിരിക്കുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ആ ഒരു ബിംബത്തിങ്കല് ചക്രാബ്ജ മണ്ഡലത്തിങ്കൽ ആനയിച്ചും കൊണ്ട് വലിയ വിഷ്ണുവിന്റെ പൂജ തന്നെ ചെയ്ത് പതിമൂന്ന് ബ്രാഹ്മണരെ കാല് കഴുകിച്ച് പൂജിച്ച് ഊട്ടി യഥാശക്തി ദ്രവ്യ താമ്പൂല സഹിതം ദക്ഷിണ ചെയ്യ ചെയ്യുകയും വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങൾ കൊണ്ടും സ്തുതികൾ സ്തുതികൾ കൊണ്ടും സഹസ്രനാമാദികൾ കൊണ്ടും ആ ഭഗവാനെ നമ്മൾ അല്പസമയം സ്തുതിക്കുകയുണ്ടായി, പൂജിക്കുകയുണ്ടായി. ഈ ഒരു ചക്രാബ്ജ പൂജ എന്ന് പറയുന്ന മഹാവിഷ്ണുവിന്റെ അതിവിശിഷ്ടമായിട്ടുള്ള ഈ പൂജ നമ്മൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്ന് തന്നെ പൂർവികന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം നമുക്ക് സമ്പത്തുണ്ടെങ്കിലോ പ്രതാപമുണ്ടെങ്കിലോ ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള പൂജ ചെയ്യാൻ വേണ്ടി സാധിക്കണം എന്നില്ല. അത് പൂർവികന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രം നടക്കുന്ന ഒരു സൽക്കർമ്മം തന്നെയാണ്. ചക്രാബ്ജ മണ്ഡലത്തിങ്കൽ നമ്മൾ ആദ്യം കാലപുരുഷനെ ആവാഹിക്കുകയും അതിനുശേഷം നമ്മൾ ഇരുപത്തിനാല് തത്വങ്ങൾ കൊണ്ട് പൂജിക്കുകയും അതിനുശേഷം പന്ത്രണ്ട് മാസങ്ങൾ കൊണ്ടും പന്ത്രണ്ട് ആദിത്യന്മാരെ കൊണ്ടും പൂജിക്കുകയും അതിനും ശേഷം സോമനെ പൂജിക്കുകയും ആ തിഥികൾ കണക്കാക്കിയും കൊണ്ട് ശുക്ലപക്ഷം കൃഷ്ണപക്ഷം എന്നിങ്ങനെ തിഥികളെയും പൂജിക്കുകയും അതിനും ശേഷം സവനങ്ങളെ രാവിലെ മധ്യാ മാധ്യന്ദിനം തൃതീയ സവനം ഇങ്ങനെ മൂന്ന് സവനങ്ങളെ പൂജിക്കുകയും അതിനും ശേഷം ഈയൊരു കോപതത്വ നൃസിംഹ ഭഗവാനെ ആവാഹിക്കുകയും പിന്നീട് ആ ഒരു ജീവതത്വത്തെ ആവാഹിക്കുകയും അതിനും ശേഷമാണ് ഈ സാ ഈ ഒരു ബിംബം ആവാഹിച്ചും കൊണ്ട് വിഷ്ണുവിന്റെ ഷഡത്വം ന്യസിച്ച് പൂജിക്കുകയുണ്ടായത്. അങ്ങനെ ഈയൊരു പൂജ എന്ന് പറയുന്നത് അതിസങ്കീർണമായിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഒരു പൂജ തന്നെയാണ്. ഈ ഒരു പൂജയിൽ നമുക്ക് നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളോ പാപശക്തികളോ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി കുടുംബത്തിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ലോകത്തിനും നാട്ടിനും നാട്ടാർക്കും എല്ലാവർക്കും മംഗളം വരാൻ വേണ്ടി നമുക്ക് നന്നായി പ്രാർത്ഥിക്കുക. അല്പസമയം ഹരേ രാമ ഹരേ രാമ ജപിച്ച് ആ ഭഗവാനെ നമുക്ക് സ്തുതിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.